സത്യനന്തിക്കാടിന്റെ സംവിധാനത്തിൽ രണ്ടായിരത്തി പതിനഞ്ചിൽ പുറത്തിറങ്ങിയ ചിത്രമാണ് Ennum Eppozhum. Mohanlal ഉം മഞ്ജു വാര്യരും ഒന്നിച്ച ഈ സിനിമയിലൂടെ തന്റെ കരിയർ ആരംഭിച്ച നടിയാണ് Sreeya Remesh. സിനിമയിലും സീരിയലിലും ഒരുപോലെ പ്രവർത്തിക്കുന്ന വ്യക്തിയാണ് ശ്രീയ. സോഷ്യൽ മീഡിയയിൽ വളരെ സജീവമാണ് താരം. എല്ലാ വിശേഷങ്ങളും താരം സോഷ്യൽ മീഡിയയിലൂടെ പങ്കുവയ്ക്കാറുണ്ട്. സിനിമയിലെ പോലെ തന്നെ പലപ്പോഴും സാഹസികത നിറഞ്ഞ ഷൂട്ട് തന്നെയാണ് സീരിയലിലും ഉണ്ടാകാറ്. ഇപ്പോൾ അത്തരത്തിൽ സാഹസിക രംഗങ്ങൾ തന്റെ ഇൻസ്റ്റാ പേജിലൂടെ പങ്കുവച്ചിരിക്കുകയാണ് നടി ശ്രീയ. സീരിയൽ ഷൂട്ടിങ്ങിനിടെ സാരിയിൽ തീ പടർന്നു പിടിക്കുന്നതിന്റെ വീഡിയോയാണ് താരം സോഷ്യൽ മീഡിയയിലൂടെ പങ്കുവച്ചിരിക്കുന്നത്. നടി ഇപ്പോൾ അഭിനയിച്ചുകൊണ്ടിരിക്കുന്ന സീരിയലിന്റെ ലൊക്കേഷൻ വീഡിയോയാണിത്. തെലുങ്ക് സീരിയലിലാണ് താരം ഇപ്പോൾ അഭിനയിക്കുന്നത്. ചാമന്തി എന്ന തെലുങ്ക് സീരിയലിന്റെ ഷൂട്ടിംഗ് ലൊക്കേഷനിൽ നടക്കുന്ന രംഗമാണ് താരം പങ്കുവച്ചിരിക്കുന്നത്. സീരിയലിൽ എന്തോ പൂജ നടക്കുന്നതിന്റെ ഷൂട്ടിംഗാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇതിനിടെയാണ് അവിടെ പൂക്കൾ വെച്ചിരുന്ന കൂടുപോലുള്ള സാധനത്തിന് തീ പിടിക്കുന്നത്. ഉടൻ തന്നെ തൊട്ടടുത്ത് നിന്ന സ്ത്രീയുടെ സാരിയുടെ തുമ്പിലേക്ക് കയറി പിടിക്കുകയായിരുന്നു. പിന്നീടത് ആളിക്കത്താൻ തുടങ്ങി. കൂടെ നിന്നവർ തീയണയ്ക്കാൻ ശ്രമിക്കുന്നുണ്ടെങ്കിലും തീ കുറച്ചുകൂടി ആളിക്കത്തുകയായിരുന്നു. ഉടൻ തന്നെ സാരി ഊരിമാറ്റി താരം പേടിച്ചു വിളിക്കുന്നതും വീഡിയോയിൽ കാണാം. ഈ സമയം അടുത്തു നിൽക്കുന്ന സഹതാരങ്ങൾ ഒപ്പം പേടിച്ചു കരയുന്നത് കാണാം. തീയണയ്ക്കാൻ നോക്കുന്നുണ്ടെങ്കിലും വീണ്ടും തീ ആളിക്കത്തിയതോടെ എല്ലാവരും പേടിച്ചുപോയി. ഉടൻ തന്നെ മറ്റൊരു സഹതാരം ഒരു കാർപ്പറ്റ് കൊണ്ട് തീ അണയ്ക്കുകയായിരുന്നു. ഒരു നടിയുടെ അപകടകരമായ ജീവിതം തിരശീലയ്ക്ക് പിന്നിൽ എന്ന ക്യാപ്ഷനോടെയാണ് താരം വീഡിയോ ഇൻസ്റ്റയിലൂടെ പങ്കുവച്ചിരിക്കുന്നത്. തീ അപകടം, തെലുങ്ക് സീരിയൽ എന്നീ ഹാഷ്ടാഗുകളും നൽകിയിട്ടുണ്ട്. വീഡിയോയ്ക്ക് താഴെ നിരവധി ആളുകളാണ് കമന്റുമായി എത്തിയിരിക്കുന്നത്. ദേഹത്ത് തീ പിടിച്ചിരുന്നെങ്കിൽ എന്താകുമായിരുന്നു അവസ്ഥ? ഇനി മുതൽ ഇത്തരം ഷോട്ടുകൾ ഡ്യൂപ്പിനെ വെച്ച് അഭിനയിപ്പിക്കണമെന്നും അഭിനയമാണോ അതോ റിയൽ ആണോ എന്നും ആളുകൾ കമന്റായി ചോദിക്കുന്നുണ്ട്. എന്തായാലും ഇത്തരം റിസ്കുകളുള്ള കല തന്നെയാണ് സീരിയലുമെന്ന് ഓർമ്മിപ്പിക്കുകയാണ് താരം ഈ വീഡിയോയിലൂടെ. മിനി സ്ക്രീനിലും ബിഗ് സ്ക്രീനിലും തന്റെ കഴിവ് തെളിയിച്ച താരമാണ് Sreeya Remesh. ഭർത്താവ് രമേശുമൊത്ത് ദുബായിൽ താമസം. Kumkumapoovu എന്ന സീരിയലിലൂടെയാണ് ശ്രീയ അഭിനയരംഗത്തേക്ക് വരുന്നത്. തുടർന്ന് നിരവധി സീരിയലുകളിൽ അഭിനയിച്ചു. ആദ്യ ചലച്ചിത്രം Ennum Eppozhum. പിന്നീട് Vettah, അനീസ്യ, Oppam, ഡഫോദാർ തുടങ്ങിയ ചിത്രങ്ങളിലും അഭിനയിച്ചു. ചലച്ചിത്ര നടൻ Mohanlal ഇന്റെ കസിനാണ് Sreeya Remesh. കലാപാരമ്പര്യമുള്ള കുടുംബമായിരുന്നില്ലെന്നും സ്കൂളിലും കോളേജിലുമൊക്കെ പഠിക്കുമ്പോൾ വീട്ടിൽ അറിയാതെയാണ് കലാപരിപാടികൾ പങ്കെടുത്തിരുന്നതെന്നും താരം നേരത്തെ പറഞ്ഞിട്ടുണ്ട്. വീട്ടിലറിഞ്ഞാൽ അടികിട്ടും. വിവാഹം കഴിഞ്ഞ് ഭർത്താവ് Remesh നായർക്കൊപ്പം വിദേശത്തേക്ക് പോയി. അദ്ദേഹം നൽകിയ പിന്തുണയിലാണ് കലാരംഗത്തേക്ക് വീണ്ടും സജീവമായത്. അവിടെ കലാപരിപാടികളൊക്കെ പങ്കെടുക്കുമായിരുന്നു. അങ്ങനെയാണ് Kumkumapoovu എന്ന സീരിയലിൽ അവസരം ലഭിക്കുന്നത്. Mohanlal ബന്ധുവാണ്. അദ്ദേഹം വഴിയാണ് സിനിമയിലേക്കെത്തിയത്. Kumkumapoovu കണ്ടാണ് എനിക്ക് അഭിനയത്തോട് താല്പര്യമുണ്ടെന്ന് ലാലേട്ടൻ അറിയുന്നത്. അങ്ങനെയാണ് Ennum Eppozhum എന്ന സിനിമയിലേക്ക് എത്തുന്നതും. Oppam വികടകുമാരൻ തുടങ്ങിയ സിനിമകളിലൊക്കെ നല്ല കഥാപാത്രങ്ങളായിരുന്നു. ആദ്യമൊക്കെ സിനിമയിൽ അഭിനയിക്കുന്നതിൽ വീട്ടിൽ എതിർപ്പായിരുന്നു.
പക്ഷേ ഭർത്താവ് ഫുൾ സപ്പോർട്ട് തന്നു. ഇപ്പോൾ വീട്ടിലെല്ലാവരും ഹാപ്പിയാണെന്നും നടി പറഞ്ഞിട്ടുണ്ട്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.